ഇന്ന് നമുക്കൊരു പാലക് പനീർ ബുർജി റെഡിയാക്കിയാലോ? അപ്പോൾ Sherleezz ചാനലിലെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. വെള്ളച്ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ കുറച്ച് പാലക്ക് നമുക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാം. ഞാൻ 2 കെട്ട് പാലക്കും 2 സവാള, ഒരു 150 ഗ്രാം പനീർ, അതുപോലെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, അല്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, മസാലപ്പൊടികളൊക്കെ അത്രയാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ പനീർ ഓൾറെഡി വറുത്ത് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പനീർ വറുത്ത അതേ എണ്ണയിൽ തന്നെ അല്പം ജീരകം ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ 2 സവാള അരിഞ്ഞത് ഇട്ട് നല്ലതുപോലൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ചപ്പാത്തിക്ക് ഇത് ഏറ്റവും നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വീണ്ടും നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അല്പം കറിവേപ്പില എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമായതുകൊണ്ട് കറിവേപ്പില ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാനൊരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതൊരു ഒന്ന് മാറ്റി വെച്ചതിൻ്റെ ശേഷം അതിൻ്റെ നടുക്കായിട്ടൊരല്പം കുക്കിംഗ് ഓയിലൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മസാലപ്പൊടികളൊക്കെ ചേർത്തൊന്ന് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോകാതെ ചെറിയ ഫ്ലെയിമിലിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതെല്ലാം ഒന്ന് വഴറ്റിയെടുത്തതിൻ്റെ ശേഷം നമുക്ക് മറ്റ് സാധനങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് വീണ്ടും അത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് വീണ്ടും അതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് കോൺഫ്ലവർ പൊടി, അതായത് ഒരു 1/2 ടേബിൾ സ്പൂണേ ഉള്ളൂ. ആ കോൺഫ്ലവർ പൊടി ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കറിക്കൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ആ കോൺഫ്ലവർ പൊടി കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വലിയൊരു തക്കാളിയാണ്. അപ്പോൾ ആ തക്കാളിയും കൂടി ഇട്ട് നല്ലതുപോലെ നമുക്ക് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി നല്ലതായിട്ട് വഴന്നാലേ ആ കറി ചപ്പാത്തിക്ക് കൂട്ടാൻ പറ്റിയ രീതിയിൽ നല്ല കുഴഞ്ഞു വരത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് ഒരു 5 മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഇതാ നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും മസാല എല്ലാം കൂടി നല്ല മിക്സായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണത്. അതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന 2 കെട്ട് പാലക്കാണ്. അധികം തണ്ടൊന്നും എടുത്തിട്ടില്ല. അതിൽ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോഴത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതൊരു കൊച്ചു വീഡിയോയാണ്. അപ്പോൾ നമുക്ക് ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും നമുക്ക് ഇതൊന്നും കൂടി ഇളക്കിയതിന് ശേഷം മൂടി വെക്കാം. അപ്പം നമ്മുടെ പാലക്കൊക്കെ ഇത് നല്ലതായിട്ട് വെന്ത് കുഴഞ്ഞ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിത് തക്കാളി ചേർത്താലേ ഈ പാലക്കിനൊരു ചെറിയൊരു രുചി വ്യത്യാസം പോലെ തോന്നാറുണ്ട്. എൻ്റെ കാര്യമാണോന്ന് എനിക്കറിയത്തില്ല. അപ്പം എനിക്ക് തക്കാളി കൂടെ ചേർത്താലേ അതിനൊരു രുചി തോന്നത്തുള്ളൂ. നമ്മൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന പനീർ ചേർത്ത് കൊടുക്കാം. പനീർ ഇതിനേക്കാൾ കൂടുതൽ കുറച്ചും കൂടി ഒന്നും കൂടി പൊടിക്കണമെന്നുള്ളവർക്കത് പൊടിക്കാം. അപ്പം ഞാൻ കുറച്ച് അത് ഒരുപാട് പൊടിച്ചിട്ടില്ല, ചെറിയ കഷ്ണങ്ങളായിട്ട് കിടക്കേണ്ടത് കൊണ്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും ഇത് ഒരു 1-1.5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ പനീറും പാലക്കും കൂടിയുള്ള ബുർജി ഇവിടെ റെഡി ആയിരിക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തിക്ക് കൂട്ടാൻ പറ്റിയ, അതായത് വെള്ളച്ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. നിങ്ങളെന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനിയും പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.